Hi guys, welcome to our YouTube channel. കുട്ടികളെല്ലാം ഒരുക്കി നിർത്തി നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്തിന്റെ എന്നല്ലേ. നമ്മുടെ നാട്ടിൽ ആതിര പറഞ്ഞിട്ടൊരു ഗ്രാമീണ വായനശാലയുണ്ട്. അവിടെ നമ്മുടെ ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുടെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോവൽസ് അങ്ങനത്തെ ബുക്സ് ഒക്കെ ഫുൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ റീൽസും അതും ഇതൊക്കെ കണ്ടുകൊണ്ടല്ലേ സമയം ചിലവഴിക്കണത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ലൈബ്രറികളും മറ്റും മൊത്തമായിട്ട് ആരും പോവാണ്ടിയും ബുക്സ് വായിക്കാതെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് പരിപാടി പോലെ ഒരു അക്ഷര കരോൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഓരോരോ വീട് തോറും ഇങ്ങനെ കുട്ടികളെയൊക്കെ നല്ല ഭംഗിയിൽ വേഷം ഇടിയിപ്പിച്ച് ഞങ്ങൾ ഉണ്ണിപ്പെണ്ണിനെ മലയാളി മങ്കിയായിട്ടും പിന്നെ സായിനൊരു കുമാരനാശാനൊരു ടോണൊക്കെയാണ് ഉദ്ദേശിച്ചത്, അതുപോലെയൊക്കെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച് കുറേ പേര് വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും പിന്നെ അങ്ങനെ ബഷീറിന്റെ പാത്തുമ്മയുടെ ആടിലെ ക്യാരക്ടറും അങ്ങനെയൊക്കെ കുറച്ച് കുട്ടികൾ പെട്ടെന്ന് നമ്മളൊന്ന് അഡ്ജസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് അതിന്റേതായ രീതിക്കൊരു സഡനായിട്ട് ഹറിബറി ആയിട്ടുള്ളൊരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഓരോ വീട്ടുകളിലൊക്കെ പോയി അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റീഡിങ്ങിനെ പറ്റിയിട്ടും അതിനെ പറ്റിയിട്ട് ആൾക്കാരൊന്ന് ബോധവൽക്കരിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജസൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് കുറച്ച് പാട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നമ്മുടെ കരോളെന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാമല്ലോ, ഓരോ വീട്ടുകളിൽ പോയിട്ട് പാട്ട് പാടുക അതൊക്കെയല്ലേ. അപ്പോൾ അതുപോലെ പാട്ടുകളൊക്കെ പാടി ഒരു ട്രൂപ്പ് പോലെ അവരുണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോരോ വീടുകൾ കയറി അവിടെ പോയിട്ട് പാട്ട് പാടുന്നതൊക്കെയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് കേട്ട് നോക്കണേ. പിന്നെ നമ്മളവിടെ മെയിൻ സെന്ററിലേക്ക് പോയി അവിടെ പോയിട്ടും നമ്മളിതുപോലെ പാട്ടുകളൊക്കെ പാടി, പിന്നെ സ്പീച്ച് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഓരോരോ നമ്മുടെ സോഷ്യൽ റിഫോമേഴ്സിന്റെ ഫോട്ടോസൊക്കെ പ്ലക്കാർഡ് പോലെ ആക്കിയിട്ട് കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലെ ആ റിപ്പബ്ലിക് ഡേയുടെ ഭാഗമായിട്ട് അതിനോട്ട് മുന്നോട്ട് വന്ന ആൾക്കാരെ അവരൊക്കെ ഒന്നും കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ജാഥ പോലെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടുകളിൽ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആക്കുമ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾക്കാണെങ്കിലും അവരൊക്കെ നമ്മുടെ മുൻകാലത്ത് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആൾക്കാരെ ഒക്കെ നമുക്ക് ജസ്റ്റ് അവർ ആ പ്ലക്കാർഡ് പിടിക്കുമ്പോൾ കൂടി അവർക്ക് മനസ്സിലാവുമല്ലോ, എന്ത് ഞാൻ ഇതാരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അവർക്ക് പറ്റി പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊരു നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലിത് സംഘടിപ്പിച്ചത്. പിന്നെ നമുക്ക് അങ്ങനെ കുറച്ച് നേരം അതിന്റെയൊക്കെ അങ്ങനെ കുറച്ച് ജാഥ പോലെയൊക്കെ പോയിട്ട് പിന്നെ നമ്മുടെ വായനശാലയിൽ തന്നെ വെച്ചിട്ട് കുട്ടികൾക്ക് അത്യാവശ്യം ജ്യൂസ് പിന്നെ അങ്ങനെ സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.